ക്യാൻസർ സമൂഹത്തിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ പരിശോധനകൾ നടത്തി ക്യാൻസർ റിസ്കിൽ നിന്നും രക്ഷ നേടാനും ക്യാൻസർ വരാതിരിക്കുവാനുള്ള ജീവിത രീതികളെക്കുറിച്ച് ബോധവൽക്കരണത്തിനുമായുള്ള ക്ലാസും മെയ് 12-ന് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിൽ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഡോക്ടേഴ്സിൻ്റെ കീഴിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനം, ഒരു വർഷത്തിൽ താഴെയായിട്ട് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ഓൺക്യൂർ ഹെൽത്ത് സെൻറ്റർ താണയിലുള്ള എന്നെനിക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂർ എന്ന നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പൊതുജന സേവന പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്താൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുകയുണ്ടായി. ഞാൻ അക്കാര്യം അവരോട് സംസാരിച്ചപ്പോൾ അവർ വളരെ താല്പര്യപൂർവ്വം അത് ചെയ്യാമെന്ന് ഏൽക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഓൺക്യൂറിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ നമ്മുടെ മെഡിക്കൽ ലാബുകളിലൊക്കെ വെറും മെഡിക്കൽ ചെക്കപ്പുകൾ മാത്രമാണ് നടത്തുന്നത്. അവിടത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും മുന്നോട്ട് വരാൻ ചാൻസുകളുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിനെക്കുറിച്ച് കണ്ടെത്തിക്കൊണ്ട് ഓങ്കോളജിയുടെ ഡോക്ടറടക്കം നമ്മൾ നോക്കി ആ രീതിയിലുള്ളൊരു പരിശോധനയുള്ള ഒരു മെഡിക്കൽ സെൻ്ററാണ്, അതുമല്ല ഒരു മെഡിക്കൽ ലാബാണ് ഓൺക്യൂർ.
ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂർ, ഓൺക്യൂർ പ്രിവെന്റീവ് ഹെൽത്ത് കെയർ സെന്റർ കണ്ണൂരും സംയുക്തമായാണ് സൗജന്യ ക്യാൻസർ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുന്നത്. റിട്ടയർഡ് SP Prince Abraham camp ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്കാണ് അവസരം. 88487 86019 എന്ന നമ്പറിൽ വിളിച്ചാണ് ബുക്ക് ചെയ്യേണ്ടത്.
ഏർലി ഡിറ്റക്ഷൻ ആൻഡ് പ്രിവെൻഷൻ, അതാണ് ഓൺക്യൂറിൻ്റെ ഏറ്റവും വലിയൊരു മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് അതാണ് നമ്മൾ മെയിൻലി വർക്ക് ചെയ്യുന്നതും. നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതാണ് എന്തുകൊണ്ടും ഒരു ഫോർത്ത് സ്റ്റേജിലേക്ക് ക്യാൻസർ നീങ്ങുന്നതിനേക്കാളും നല്ലത് അത് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത്. അത് ഫിനാൻഷ്യലി നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മളെ മെൻ്റൽ ഹെൽത്ത് വെച്ച് നോക്കുമ്പോഴും നമുക്ക് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതാണ്. ആൻഡ് ഏറ്റവും കൂടുതൽ അതിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരാതെ നോക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി, അതായത് എല്ലാവരുടെ ശരീരത്തിലും ക്യാൻസർ സെൽസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ ഒരു ക്യാൻസർ സെൽസ് ഓൾറെഡി ഉള്ളത് അത് നമ്മുടെ ഈ ജീവിതത്തിലെ ശൈലി കാരണം നമുക്കത് മൾട്ടിപ്ലൈ ആവുന്നതാണ്. അപ്പോൾ ആ ഒരു മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചസ് കൊണ്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇന്ന് കണ്ണൂരിൽ തന്നെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 160-ൽ പരം ആളുകൾ ഒരു പഞ്ചായത്തിൽ ക്യാൻസർ പേഷ്യൻസ് ആണ്. അത് പലരും ഡിറ്റക്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫോർത്ത് സ്റ്റേജിലൊക്കെയാണ് ആളുകൾ അത് കാണുന്നത്. അതിന്റെ സിംറ്റംസ് വരുന്ന സമയത്താണ് ആളുകൾ കാണുന്നത്. അപ്പം നമുക്ക് ഈ എന്താ പറയുക, ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂരുമായിട്ട് ഇതുപോലത്തെ ഒരു ഔട്ട്റീച്ച് ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് തീർച്ചയായിട്ടും നമുക്ക് കണ്ണൂർ, എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയ ഗുണമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഓൺക്യൂർ കോർഡിനേറ്റർ എം പി മോഹസ, വി ജി സുനിൽകുമാർ, എം പി അനുജ എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.